എഴുന്നൂറ് വർഷം ലോകമെമ്പാടും ഇസ്ലാം പൂണ്ട് വിളയാടിയില്ലേ? പിന്നെ അവർ തകരുകയും ക്രിസ്ത്യാനിറ്റി കടന്നു വരികയും ചെയ്തു. ഇന്ന് ഇസ്ലാമിന്റെ ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകുന്ന പോലെ നാളെ ക്രിസ്ത്യൻ റിവൈവൽ ഉണ്ടാകുന്നു. മതങ്ങൾ പൊതുവിൽ ഇത് ഇനി ക്രിസ്ത്യൻ റിവൈവൽ ഉള്ള സാധ്യത കുറവാണ്. കാര്യം അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. മതമായിട്ട് അത് ജീവിച്ചിട്ട് കാര്യമില്ല. അതിന്റെ ഈ ഒരു ബ്രൂട്ടൽ ഫോഴ്സ്, ഈ ക്രുസൈഡ്സ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ഓർക്കസ്ട്രേഷൻ, കൺസോൾട്ടേഷൻ അതുണ്ടാക്കുക. എണ്ണം ഉണ്ടാവുക, ആളുകൾ കൂടുതൽ പള്ളിയിൽ പോകുന്നു എന്നൊക്കെ പറഞ്ഞ ആളുകൾ ഉണ്ടാകും, കൂടുതൽ കൃപാസനത്തിൽ ചവച്ച് തിന്നുന്നു എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ പറയാമായിരിക്കും. പക്ഷെ ഒരിക്കലും ഈ ഒരു ക്രുസൈഡ്സ് അല്ലെന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ഒരു ഓർക്കസ്ട്രേഷൻ, വയലൻസ് വയലൻസ് ആർജിക്കാനായിട്ട് ക്രിസ്ത്യാനിറ്റിക്ക് കഴിയുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അങ്ങനെ കഴിയുന്നുണ്ടെങ്കിൽ അതിന്റെ ഫുൾ ക്രെഡിറ്റ് ഇസ്ലാമിനായിരിക്കും, ഫുൾ ക്രെഡിറ്റ്. ലോകത്ത് ഇന്ന് വർഗീയത നിലനിർത്തുന്നതും വർഗീയമായിട്ടുള്ള കൺസോൾട്ടേഷൻസ് ഉണ്ടാകുന്നതിൻ്റെയും ഫുൾ ക്രെഡിറ്റ് ഇസ്ലാമിനാണ്. Because they play that game, so others are compelled to do the same. അതാണ് ക്രിസ്ത്യാനിറ്റി. നിങ്ങൾ ചോദിക്കുന്നത് റിവൈവൽ ഉണ്ടാവുന്നു. റിവൈവൽ ഉണ്ടായി കഴിഞ്ഞാൽ it will up to നമ്മൾ പൂർണ്ണമായിട്ടും അഭിനന്ദിക്കേണ്ടത് ഇസ്ലാമിനാണ്. യൂറോപ്പിലായാലും എവിടെയായാലും ഇന്ത്യയിലായാലും. ഇന്ത്യയിലെ ഈ ബി ജെ പിക്കൊക്കെ വല്ല സാധ്യതയുണ്ടോ? ഒരു സാധ്യത. മൂന്നോ അഞ്ചോ സീറ്റൊക്കെയാണ് ഈ ജനസംഘം നേടിക്കൊണ്ടിരുന്നത്. ഒരു അമ്പത്തിരണ്ട് പോലുള്ള ഇലക്ഷൻ നിൽക്കുന്നുണ്ട്. എല്ലാം സിംഗിൾ ഡിജിറ്റ് സീറ്റാണ് ഈ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് അംഗ ലോകസഭയിൽ നേടിക്കൊണ്ടിരുന്നത്. How do they become the ruling party? Insha Islam. നൂറുക്ക് നൂറ് ശതമാനം.